السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സുബ്ഹി ജമാഅത്ത് നമ്മൾ സ്വീകരിക്കട്ടെ. ആരംഭ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു, ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി, അത് ചീത്തയായാൽ ശരീരം മുഴുവനും ചീത്തയായി. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അലാ വഹിയൽ ഖൽബ്, അത് ഹൃദയമാണ്. ഒരാള് ഹൃദയത്തെ നന്നാക്കിയാൽ അവന്റെ ശരീരം മുഴുവനും നന്നാകുമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളൊക്കെ ശുദ്ധിയുള്ള നല്ല അള്ളാഹുവിനെ കുറിച്ച് ഭയപ്പെടുന്ന മനസ്സിന്റെ ഉടമകളിൽ പെടുത്തി തരട്ടെ. മുത്തുനബി തങ്ങൾ ഒരിക്കലും സഹാബാക്കളോട് പറഞ്ഞു, സഹാബാക്കളെ, ഇരുമ്പ് വെള്ളം കാരണമായി തുരുമ്പ് പിടിക്കുന്നത് പോലെ നിങ്ങളെ മനസ്സ് തെറ്റുകൾ കാരണമായി ചീത്തയാകും. ആ സമയത്ത് സഹാബാക്കൾ റസൂലുള്ളാഹിനോട് ചോദിച്ചു, ഫമാ ജലാഉഹാ യാ റസൂലുള്ളാഹ്, നബിയെ, എങ്ങനെയാണ് ഞങ്ങളെ മനസ്സ് കേടുവന്നാൽ, തെറ്റുകൾ കാരണമായി കേടുവന്നാൽ ഞങ്ങളെ മനസ്സ് നന്നാക്കിയെടുക്കുക എന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, പരിശുദ്ധമായ ഖുർആൻ ഓതുക വഴി, ഖുർആൻ ചിന്തിക്കുക വഴി, അതുപോലെ തന്നെ മരണത്തെക്കുറിച്ച് ഓർക്കുക വഴി യാണ് നിങ്ങളെ മനസ്സിനെ നന്നാക്കിയെടുക്കാൻ കഴിയുക എന്ന് കഴിയുക എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിൽ കാണാൻ സാധിക്കും, ഖദ് അഫ്ലഹ മൻ സക്കാഹാ, മനസ്സിനെ നന്നാക്കിയവൻ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹാ, മനസ്സ് കേടുവരുത്തി, അതാ മനസ്സിൽ ചീത്തയായ ചിന്തകൾ വെച്ച് ചീത്തയായ വഴിയിലൂടെ പോയവൻ പരാജയപ്പെട്ടു. എന്നിട്ട് അല്ലാഹു തആല തൊട്ടടുത്ത് പറയുന്നു, ഇതിൻ ബഅസ അഷ്ഖാഹാ. ആ ഇതിൻ ബഅസ അഷ്ഖാഹാ എന്ന് പറഞ്ഞാൽ കദബത്ത് സമൂദ് ബിതഗ്വാഹാ, സമൂദ് ഗോത്രക്കാർ അഥവാ സ്വാലിഹ് നബി അലൈഹി സ്വലാമിന്റെ ആളുകൾ, അവര് അവരെ ധിക്കാരം കാരണമായിട്ട് അല്ലാഹു തആല അവർക്ക് ശാപം ഇറക്കി കൊടുത്തു. ഇതിൻ ബഅസ അഷ്ഖാഹാ ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹാ. എന്താണ് കാര്യം? ബഹുമാനപ്പെട്ട സ്വാലിഹ് നബി അലൈഹി സ്വലാമിനോട് അവിടുത്തെ ജനങ്ങൾ ചോദിച്ചു, സ്വാലിഹ് നബിയെ, നിങ്ങളിൽ ഞങ്ങൾ വിശ്വസിക്കണോ? എങ്കിൽ ഈ കാണുന്ന പാറക്കല്ലിന്റെ ഉള്ളിൽ നിന്ന് ജീവനുള്ള ഒരു ഒട്ടകത്തെ പുറപ്പെടുവിച്ചേർന്നോ നിങ്ങൾ അള്ളാഹിനോട് ചോദിച്ചിട്ട്, എന്നാലേ ഞങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുള്ളൂ എന്ന് സ്വാലിഹ് നബി അലൈഹി സ്വലാമിനോട് ജനങ്ങൾ പറഞ്ഞു.
ആ സമയത്ത് സ്വാലിഹ് നബി അലൈഹി സ്വലാം രണ്ടരക്കകത്ത് നിസ്കരിച്ച് എന്നിട്ട് അള്ളാഹുവിനോട് ദ്വാരന്നു, പടച്ചോനെ, നിന്നെ കൊണ്ട് വിശ്വസിക്കണമെങ്കിൽ ഈ പാറക്കല്ലിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഒട്ടകത്തെ പുറപ്പെടുവിച്ച് കാണിച്ചു കൊടുക്കണം, ജീവനുള്ള ഒട്ടകം കൊണ്ട് പുറത്തു തരണം, എന്നാലാ വിശ്വസിക്കുള്ളൂ എന്ന് പറയണത്. അതുകൊണ്ട് നീ ജീവനുള്ള ഒട്ടകത്തെ പുറപ്പെടുവിക്കണേ എന്ന് സ്വാലിഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ അവസരത്തില് അതാ പാറക്കല്ല് പൊട്ടുകയും പാറക്കല്ല് പൊട്ടി ഒരുപാട് വെള്ളം ഇങ്ങനെ വന്നു. അതിലൂടെ പിന്നെ നല്ലൊരു ഒട്ടകത്തെ പുറപ്പെടുവിച്ച അള്ളാഹു തആല. അതാണ് പറയുന്നത് കദ്ദബത്ത് സമൂദ് ബിതഗ്വാഹാ. സമൂദ് ഗോത്രക്കാര് അവരെ ധിക്കാരം കാരണമായിട്ട് അവർക്ക് അള്ളാഹു ശാപമിറക്കി. എന്ത് ചെയ്തവര്? ഇതിൻ ബഅസ അഷ്ഖാഹാ. ആ സമൂദ് ഗോത്രക്കാരിൽ നിന്നുള്ള ഏറ്റവും വലിയ തെറ്റായ ചീത്തയായ മനുഷ്യനതാ ഇറങ്ങി പുറപ്പെട്ടു. ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹാ. സ്വാലിഹ് നബി അലൈഹിസ്സലാം അതാ ജന ആ മനുഷ്യനോട് ആളുകളോടൊക്കെ പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ ഒട്ടകമാണ്, നാഖത്തല്ലാഹ്, ഇത് അള്ളാഹിന്റെ ഒട്ടകമാണ്, ഇതിനൊന്നും ചെയ്യാൻ പാടില്ലട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ അത് അവര് കേട്ടില്ല. അതിൽ പെട്ട ഇതിപ്പോ അഷ്കാഹ എന്ന് പറഞ്ഞത്, അതിൽ പെട്ട ഏറ്റവും ധിക്കാരിയായ മനുഷ്യനെ ഇറങ്ങി ഒരു കത്തി കൊടുത്തിട്ട് എന്നിട്ട് ആ ഒട്ടകത്തെ കൊന്നു കളഞ്ഞോന്ന്. ജനങ്ങൾക്ക് കൂടുതൽ ആളുകൾക്കും സമ്മതം ഉണ്ടായിരുന്നു, കൊല്ലാണെ കൊല്ലട്ടെ, ഒരു ധിക്കാര മനസ്സുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഖുർആൻ പറയുകയാണ്, ഫഖാല ലഹു റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹാ ഫകദബൂഹു ഫഅഖറുഹാ ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവാഹാ. അപ്പൊ അല്ലാഹു തആല ഒരു വലിയ ഇടിയെ കണ്ട് വെട്ടിപ്പിച്ച് ഒരു ഇടിയുടെ ശബ്ദം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരൊക്കെ നിലം പരിശാക്കി അവരെ മരിപ്പിച്ചു കളഞ്ഞു. അള്ളാഹിന്റെ ശാപം ഇറങ്ങിപ്പോയി. അത് അള്ളാഹുവിനോടുള്ള ധിക്കാരം കൊണ്ട് വന്നുപോയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനനുസരിക്കുന്ന യഥാർത്ഥ വിജയികളിൽ നമ്മളൊക്കെ പെടുത്തി തരട്ടെ. റഹ്മാനായ റബ്ബേ, പടച്ചോനെ, നല്ല മനസ്സിന്റെ ഉടമകളിൽ ഞങ്ങളെ നീ പെടുത്തണം തമ്പുരാൻ. നന്മ ചെയ്യാനുള്ള മനസ്സെപ്പോഴും ഞങ്ങൾക്ക് നൽകണം റഹ്മാൻ. നന്മകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തുള്ള നന്മയാണ് നമ്മളെ സുബഹി ജമാഅത്ത്, അതുപോലെ തഹജ്ജുദ് നമസ്കാരം, ഇതൊക്കെ നിലനിർത്താൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം തമ്പുരാൻ. നിന്റെ പരിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ ഓതിക്കൊണ്ട് കഴിയാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാഹ്. മരണത്തെക്കുറിച്ച് ഓർത്ത് ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളൊക്കെ ഖബറിലേക്ക് പോകേണ്ടവരാണ്. പടച്ചവനെ, പോകുമ്പോ ഞങ്ങളെ നീ വിജയിപ്പിക്കണം തമ്പുരാനെ.
ഖദ്ദിമൂനി ഖദ്ദിമൂനി, അല്ലാഹുവേ ഞങ്ങളെ നീ വേഗം കൊണ്ടുപോ, വേഗം കൊണ്ടുപോ. ദുനിയാവിൽ ഞങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം ഞങ്ങൾക്ക് ആസ്വദിക്കണമെന്ന് പറയുന്ന ആ മുഅ്മിനീങ്ങളെ ലിസ്റ്റിൽ ഞങ്ങളെ നീ പെടുത്തണം തമ്പുരാനെ. ഞങ്ങളെ ദുനിയാവും ആഖിറവും നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങളെ ഹലാലായ മുറാദുകളൊക്കെ സഫലീകരിക്കണം തമ്പുരാനെ. ഞങ്ങൾ മരിച്ചവർ, ഞങ്ങളെ ചുറ്റും മറവിട്ട് കിടക്കുന്നവർ എല്ലാവർക്കും സ്വർഗീയമായ ജീവിതം നൽകണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.